രണ്ട്. ബിഫോർ ഹെർബലൈഫ് ഞാനൊരു പ്രവാസിയായിരുന്നു. ഒമ്പതര വർഷം മുമ്പ് ന്യൂട്രീഷനിലേക്ക് വരുമ്പോൾ തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി, കോച്ച് ചെയ്യാനും ഗൈഡ് ചെയ്യാനും ആളില്ലാത്തത് മൂലം ഇരുപത്തിമൂന്ന് കിലോ അധിക ഭാരം, അതുകൂടാതെ ഷുഗർ, ബി പി, കൊളസ്ട്രോള്, മുട്ടുവേദന, കൂർക്കംവലി, പതിനാറ് വർഷത്തെ ശ്വാസം മുട്ട്, ഇതെല്ലാം ഒരു കോച്ചായി കണക്ട് ചെയ്ത്, ഭക്ഷണ രീതി കറക്റ്റ് ചെയ്ത്, ന്യൂട്രീഷൻ ആഡ് ചെയ്ത്, എക്സസൈസ് ഓറിയന്റഡ് ലൈഫ് എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ രണ്ട് മാസം പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് കിലോ വെയിറ്റ് കുറച്ച് ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തു. അതേ പ്രോസസ്സിൽ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും നോർമലായി. ഇതിനെന്നെ സഹായിച്ച എന്റെ കോച്ച് രാജ്കുമാർ സാറിനും കവിത മാഡത്തിനും നന്ദി പറയുന്നു. അതുകൂടാതെ എന്റെ വൈഫ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നാല് മാസം കൊണ്ട് ഇരുപത്തിയെട്ട് കിലോ വെയിറ്റ് കുറച്ച് ഐഡിയൽ വെയിറ്റ് റീച്ചായി.
Good afternoon. എന്റെ പേര് പ്രവീണ, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് വന്നു. നല്ല ഹെൽത്ത് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇതുപോലെ തന്നെ ഒരു വെൽനസ് സെമിനാർ കോയമ്പത്തൂർ നടക്കുന്നത് ഞങ്ങളുടെ കോച്ച് ഞങ്ങളെ കാണാനായിട്ട് കൊണ്ടുപോയി. അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് ഞങ്ങളുടെ ജീവിതത്തിലെടുത്ത് അപ്ലൈ ചെയ്ത് ഞങ്ങൾ ഈ കമ്പനിയിൽ ഒരു ഇൻകം, എക്സ്ട്രാ ഇൻകം കിട്ടാനായിട്ട് ഒരു I D sign ചെയ്ത് വർക്ക് ചെയ്തു. ആ വർക്ക് ചെയ്യണ സമയത്ത് കോച്ച് എന്ത് പറയണോ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. ട്രെയിനിങ് ആൻഡ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ ഉള്ളിൽ വന്ന് എഡ്യൂക്കേഷൻ എടുക്കാനായിട്ട് ആരംഭിച്ചു. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആദ്യത്തെ മാസം ഒരു ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത് കൂടുതൽ കിട്ടാൻ എങ്ങനെ ചെയ്യണമെന്ന് കോച്ചിനോട് ചോദിച്ചപ്പോൾ കോച്ച് പറഞ്ഞു, കൂടെയുള്ളവരെയും ഇതേപോലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക, ടീമിനെ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കോച്ച് പറഞ്ഞതുപോലെ ന്യൂട്രീഷൻ സെന്ററിലേക്ക് മറ്റുള്ളവരെ കണക്ട് ചെയ്ത് അവർക്കും ഇതേപോലെ എഡ്യൂക്കേഷൻ എടുത്തു കൊടുക്കാനൊക്കെ സാധിച്ചപ്പോൾ ഞങ്ങൾക്കൊരു വലിയ ടീം ക്രിയേറ്റ് ആയി. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നിറയെ നാഷണൽ ട്രെയിനിങ്, ഇന്റർനാഷണൽ ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. ഏഹ് അതുപോലെ ഒരു ഒമ്പത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട്, ഒമ്പതര വർഷമായി ഞങ്ങൾ ഈ ന്യൂട്രീഷൻ പ്രോഗ്രാമിലേക്ക് വന്നിട്ട്, ഒമ്പതര വർഷത്തിനുള്ളിൽ ഒരു ഒമ്പതോളം വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ അമേരിക്കയും ഓസ്ട്രേലിയയൊക്കെ രണ്ട് തവണ പോയി വന്നു. അതുപോലെ തന്നെ നല്ലൊരു എഡ്യൂക്കേഷനും കിട്ടി, നല്ലൊരു ലൈഫ് സ്റ്റൈലും ഈ ഒരു പ്രോഗ്രാമിൽ കൂടെ ഞങ്ങൾക്ക് കിട്ടാനായിട്ട് സാധിച്ചതുകൊണ്ട് ലാസ്റ്റ് മന്ത് ഇൻകം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു. ഇതിനെല്ലാം ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് തന്ന ഞങ്ങളുടെ കോച്ച് രാജ്കുമാർ സാറിനും കവിതാ മാഡത്തിനും ഫ്രം the heart in thanks.